ഇപ്പോൾ 17ഓളം ബുള്ളറ്റുകൾ ലോക്ക് ചെയ്യപ്പെടുന്ന പുതിയ സ്റ്റീൽ ഡോറുകളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. Steel doors are not just strong but also aesthetically pleasing. CR, GI and GL steel doors നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഷീറ്റ്സിനെ ഇങ്ങനെ ചുരുക്കി പറയാം. 50% മേൽ അലൂമിനിയം കോട്ടിംഗ് ഉള്ളതിനാൽ GIയേക്കാൾ 2 ഇരട്ടി സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ റസ്റ്റിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയും കൂടുതലാണ്. നമസ്കാരം, ഞാൻ സത്യൻ പത്മനാഭൻ ഫ്രം Kidangeth Enterprises. ഏവർക്കും പണിപ്പുരയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് steel doors advantages and materials use എന്ന സെഗ്മെന്റിനെ കുറിച്ചാണ്. ആദ്യമായി അഡ്വാൻറ്റേജസ്. ഒന്ന് സെക്യൂരിറ്റി, രണ്ട് termite proof, മൂന്ന് വെതർ റെസിസ്റ്റൻസ്, നാല് ലോ മെയിൻ്റനൻസ്, അഞ്ച് എസ്തെറ്റിക്സ്, ആറ് ലോ കോസ്റ്റ്ലി. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്ത വീഡിയോസിന് നിങ്ങൾ നൽകിയ അക്സെപ്റ്റൻസിനും കമൻസിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഒട്ടനവധി സുഹൃത്തുക്കൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഉപകാരപ്രദമായിട്ടുണ്ട് എന്ന് നിങ്ങളുടെ ഫോൺ കോളിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇനിയും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒട്ടനവധി വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ പ്രസൻറ്റ് ചെയ്യും എന്നുള്ളതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ ഈ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ പണിപ്പുര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇനി നമുക്ക് അഡ്വാൻറ്റേജസിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഒന്ന്, security. One turn multiple locks. Imported steel ഡോറുകളിൽ multi point lock system പോലുള്ള നൂതന സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ളതിനാൽ സ്റ്റീൽ ഡോർസ് വളരെ സേഫാണ്. ഒരു കീ ടേൺ ചെയ്യുമ്പോൾ മുകളിലും നടുക്കും താഴെയുമായി ഏതാണ്ട് 11ഓളം ബുള്ളറ്റുകൾ ലോക്ക് ചെയ്യപ്പെടുന്ന ഡോർസാണ് മുൻപ് അവൈലബിൾ ആയിരുന്നെങ്കിൽ ഇപ്പോൾ 17ഓളം ബുള്ളറ്റുകൾ ലോക്ക് ചെയ്യപ്പെടുന്ന പുതിയ സ്റ്റീൽ ഡോറുകളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് ഇമ്പോർട്ടഡ് സ്റ്റീൽ ഡോർസ് എപ്പോഴും സേഫാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. It gives extra safety, extra strength and complete peace of mind. രണ്ട്, termite proof. Say good bye to termite with steel doors. ചിതലിനെ പ്രതിരോധിക്കുന്നതിൽ സ്റ്റീൽ ഡോർസ് 100% ഗ്യാരണ്ടീഡ് ആണ്, സേഫുമാണ്. മൂന്ന്, durability and weather resistance. Steel doors are engineered for durability and designed to withstand any harsh weather condition. അതുകൊണ്ട് തന്നെ സൺലൈറ്റ്, റെയിൻ, ഹ്യൂമിഡിറ്റി എന്നിവ ഒരു പരിധിവരെ ബാധിക്കുന്നേയില്ല. ലോങ് ലാസ്റ്റിംഗ് പെർഫോമൻസ് ഉറപ്പാണ്. നാല്, low maintenance. Steel doors are easy to maintain and build for last. നേരിട്ട് വെയിൽ, മഴ എന്നിവ ഡോറിലേക്ക് വരികയാണെങ്കിൽ മാത്രം കളർ ഫെയ്ഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം 7 മുതൽ 10 വർഷം വരെയുള്ള കാലയളവിൽ റീപെയിൻറ്റ് ചെയ്താൽ മതിയാവും. മറ്റ് യാതൊരു വിധത്തിലുള്ള മെയിൻ്റനൻസും സ്റ്റീൽ ഡോർസിനെ ബാധിക്കുന്നേയില്ല.
അഞ്ച്, aesthetics. Steel doors are not just strong but also aesthetically pleasing. Steel doors വളരെ സ്ട്രോങ് ആണ്, പ്രീമിയം ലുക്ക് പ്രൊവൈഡ് ചെയ്യുന്നു, അതുപോലെ തന്നെ എലഗൻ്റ് ആയിട്ടുള്ള ഡിസൈൻസും പ്രൊവൈഡ് ചെയ്യുന്നു. വുഡ് ഫിനിഷ്, ആൻറ്റിക് ഫിനിഷ് എന്നിങ്ങനെ ഡിഫറെൻറ്റ് പാറ്റേണിൽ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ വീടിൻ്റെ ടോട്ടൽ ഭംഗിയെ വർദ്ധിപ്പിക്കുവാനും ഉപകരിക്കും എന്നുള്ളതാണ്. ആറ്, less costly. Steel doors are cost effective and long lasting. മറ്റുള്ള മെറ്റീരിയൽ അപേക്ഷിച്ച് ഇനീഷ്യൽ കോസ്റ്റ് റീസണബിൾ ആയിരിക്കുകയും ലോങ് ടൈമിൽ മെയിൻ്റനൻസ് സേവിങ്സ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇനി നമുക്ക് സ്റ്റീൽ ഡോസിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിൽ ഷീറ്റ്സിലേക്ക് കടക്കാം. CR, GI and GL. Steel doors നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഷീറ്റ്സിനെ ഇങ്ങനെ ചുരുക്കി പറയാം. CR എന്നാൽ കോൾഡ് റോൾഡ് സ്റ്റീൽ. ഇത് വളരെ സ്ട്രോങ് ആണ്. ഇതിൻ്റെ സർഫേസ് വളരെ സ്മൂത്താണ്. പൗഡർ കോട്ടഡ് പെയിൻറ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യവുമാണ്. ഇതിന് താരതമ്യേന കോസ്റ്റ് കുറവാണ്. അതുപോലെ തന്നെ തുരുമ്പിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയും താരതമ്യേന കുറവാണ്. Then GI. GI means galvanized iron. GI steels comes with a protective zinc coating. ഈ സിങ്ക് കോട്ടിംഗ് കൊണ്ട് റസ്റ്റിനെ കൂടുതൽ പ്രതിരോധിക്കാൻ പറ്റുന്നു. അതുകൊണ്ട് തന്നെ ഡ്യൂറബിലിറ്റി കൂട്ടുകയും ചെയ്യുന്നു. താരതമ്യേന CRനേക്കാൾ GIക്ക് കോസ്റ്റ് കൂടുതലാണ്. Then GL. GL means galvalume steels. It provides strong protection and longer life. GL ഷീറ്റിൽ അലൂമിനിയം, സിങ്ക്, സിലിക്കോൺ എന്നീ കോട്ടിങ്ങാണുള്ളത്. 50% മേൽ അലൂമിനിയം കോട്ടിംഗ് ഉള്ളതിനാൽ GIയേക്കാൾ 2 ഇരട്ടി സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ റസ്റ്റിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയും കൂടുതലാണ്. കമ്പാരിറ്റീവ്ലി GL ഷീറ്റിന് കോസ്റ്റ് കൂടുതലാണ്. ഇത് ഹാർഷായിട്ടുള്ള വെതർ കണ്ടീഷനുള്ള ഏരിയകളിലും കോസ്റ്റൽ ഏരിയകളിലും ഏറ്റവും അനുയോജ്യമാണ്. ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് സ്റ്റീൽ ഡോസിൻ്റെ അഡ്വാൻറ്റേജിനെ കുറിച്ചും സ്റ്റീൽ ഡോസിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിൽ ഷീറ്റ്സിനെ കുറിച്ചുമാണ്. മറ്റ് മെറ്റീരിയൽസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. തീർച്ചയായും ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ പണിപ്പുര എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അടുത്ത ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ. ഞാൻ സത്യൻ പത്മനാഭൻ, signing off. Thank you.